ഇന്ന ഫിൽ ജന്നത്തി ബാബാ, സ്വഹാബ, സ്വർഗലോകത്തിലൊരു വാതിലുണ്ട്. യുഖാലു ലഹു, ആ വാതിലിന് പേര് അല്ലുഹാ, ബാബുല്ലുഹാ എന്നാണ്. ബാബുല്ലുഹാ എന്നുള്ള കവാടമുണ്ട്. ഫഇദാ കാന യൗമുൽ ഖിയാമ, അന്ത്യദിനം വന്നാൽ നാദാ മുനാദിൻ, വിളിച്ചു പറയുന്ന ഒരാൾ വിളിച്ചു പറയും. അതാത് ഒരു മലക്കിങ്ങനെ അള്ളാഹുവിന്റെ കോടതിയിൽ വെച്ചുകൊണ്ട് വിളിച്ചു പറയും, ഐനല്ലദീന കാനൂ യുദീമൂന സ്വലാത്തൽ ളുഹാ, ആരാണ് ളുഹാ നിസ്കാരം പതിവാക്കിയവര്? ഈ കൂട്ടത്തിൽ ആരൊക്കെയാ ളുഹാ നിസ്കരിച്ചവര്? എല്ലാവരും കടന്നു വരുമെന്ന് പറഞ്ഞുകൊണ്ട് ളുഹാ നിസ്കാരം നിസ്കരിച്ച മനുഷ്യന്മാരുണ്ടല്ലോ, അവരോട് പറയും, ഹാദാ ബാബുക്കും, ഈ കാണുന്നതാണ് നിങ്ങളെ കവാടം, അതുകൊണ്ട് ഫദ്ഖുലൂഹു, ആ കവാടത്തിലൂടെ നിങ്ങൾ കടന്നോളൂ, ബിറഹ്മത്തില്ലാ, അള്ളാഹുവിന്റെ റഹ്മത്തോടുകൂടെ, അള്ളാഹുവിന്റെ കൃപയോടുകൂടെ, അള്ളാഹുവിന്റെ കരുണയോടുകൂടെ, അള്ളാഹുവിന്റെ ദയോടുകൂടെ അള്ളാഹു നിങ്ങൾക്ക് നൽകുന്ന സമ്മാനം ഇതാണ്. നിങ്ങൾ ളുഹാ നിസ്കരിച്ചവരല്ലയോ? ഈ കാണുന്ന കവാടം കണ്ടില്ലയോ? ഈ കവാടത്തിലൂടെ നിങ്ങൾ സ്വർഗത്തിലേക്ക് പൊയ്ക്കോ എന്ന് മഹാന്മാരായ മാലാക്കന്മാർ നാളെ മക്ഷറയിൽ വെച്ചുകൊണ്ട് വിളിച്ചു പറയുമെന്ന് ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം, സല്ലല്ലാഹു അലാ മുഹമ്മദ്
അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം.
സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുവേ തൗഫീഖ് നൽകണേ അല്ലാഹ്. പടച്ച തമ്പുരാനെ ഒരൊറ്റ ദിവസം പോലും ഒഴിഞ്ഞു പോകാതെ ളുഹാ നിസ്കരിക്കാൻ ഞങ്ങൾക്ക് തൗഫീഖ് നൽകണേ അല്ലാ.
ആമീൻ.
ഈ വിശുദ്ധമായ നൂറെ അജ്മീർ കുടുംബത്തിലുള്ള മുഴുവൻ സഹോദരിമാർക്കും തൗഫീഖ് നൽകണേ അല്ലാ.
ആമീൻ.
ഇത് കേൾക്കുന്ന എല്ലാ സഹോദരന്മാർക്കും തൗഫീഖ് നൽകണേ അല്ലാ. ഇത് കേൾക്കുന്ന എല്ലാ ഉപ്പമാർക്കും തൗഫീഖ് നൽകണേ അല്ലാ.
ആമീൻ.
ഇത് കേൾക്കുന്ന എല്ലാ സഹോദര സഹോദരിമാർക്കും തൗഫീഖ് നൽകണേ അല്ലാ.
ആമീൻ. ആമീൻ.
പറയുന്ന പാവപ്പെട്ട വിനീതനായ എനിക്കും കേൾക്കുന്ന എല്ലാവർക്കും അല്ലാഹുവേ ഹാജാ റളിയല്ലാഹു അൻഹുവിന്റെ ഫദൽ കൊണ്ട്, കണ്ണിയത്ത് ഉസ്താദിന്റെ ബറക്കത്ത് കൊണ്ട്, ശംസുൽ ഉലമാ തങ്ങളുടെ ഫദൽ കൊണ്ട്, മിത്തബൈൽ ഉസ്താദിന്റെ ബറക്കത്ത് കൊണ്ട് തൗഫീഖ് നൽകണേ അല്ലാഹ്. അല്ലാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ, ആമീൻ. എന്നാൽ അതിനൊരു പ്രത്യേകമായ സമയമുണ്ട്.
ഏതാണ് ആ സമയമെന്നറിയോ? മഹാന്മാര് പറയുകയാണ്, അത് വിശുദ്ധമായ സൂര്യൻ ഉദിച്ച് ഒരു കുന്തത്തിന്റെ കതർ എത്തിയതിന് ശേഷമാണ്. സൂര്യൻ ഉദിച്ച് ഒരു കുന്തത്തിന്റെ കതർ എത്തിയതിന് ശേഷമാണ് ഏത് വിശുദ്ധമായ ളുഹാ നിസ്കാരത്തിന്റെ സമയം പ്രവേശിക്കുന്നത്. മറന്നു പോകരുത്, മറന്നു പോകരുതേ. വിശുദ്ധമായ ളുഹാ നിസ്കാരത്തിന്റെ സമയം കടക്കുന്നത് സമയം കടക്കുന്നത് സൂര്യൻ, അതായത് സൂര്യൻ ഉദിച്ച് ഒരു കുന്തത്തിന്റെ കതറെത്തുക എന്ന് പറഞ്ഞാൽ, ഒരു കുന്തത്തിന്റെ കതറെത്തുക എന്ന് പറഞ്ഞാൽ സൂര്യൻ ഉദിച്ചുകൊണ്ട് ഇരുപത് മിനിറ്റ് കഴിഞ്ഞാലാണ് ളുഹായുടെ സമയം പ്രവേശിക്കുന്നത്. അത് മുതൽ ളുഹായുടെ സമയം കടക്കും. ഏതായിരുന്നാലും ഈ വിശുദ്ധമായ ളുഹാ നിസ്കാരത്തിന്റെ സമയം ഏറ്റവും തുടങ്ങുന്നത് സൂര്യൻ ഉദിച്ച് ഒരു കുന്തത്തിന്റെ ഖദർ എന്ന് പറഞ്ഞാൽ സുമാർ ഇരുപത് മിനിറ്റ്. ഇരുപത് മിനിറ്റ് കഴിയുമ്പോ, അതായത് നമ്മുടെ നാട്ടിൽ ആറ് ഇരുപത്തിയാറാകുമ്പോ ളുഹായുടെ സമയം കടക്കുന്നതാണ്. അപ്പൊ ചില ആളുകൾ ചോദിക്കാറുണ്ട്, ഉസ്താദെ ഇഷ്റാഖ് നിസ്കാരം ഈ ളുഹായിൽപ്പെട്ടതാണോ? ഇഷ്റാഖ് നിസ്കാരം, ഇഷ്റാഖ് എന്ന് പറഞ്ഞാൽ ഇഷ്റാഖു ശംസ്, ഇഷ്റാഖു ശംസ്, സൂര്യൻ ഉദിക്കുന്ന സമയത്തുള്ള നിസ്കാരമുണ്ടല്ലോ, അത് വലിയ മഹത്വമുള്ളതാണ്, വലിയ ശ്രേഷ്ഠതയുള്ളതാണ്. ഒരുപാട് മഹത്വം ആ നിസ്കാരത്തിനുണ്ട്. ഇഷ്റാഖ് നിസ്കാരം എന്ന് പറഞ്ഞാൽ സൂര്യൻ ഉദിച്ച് ഒരു കുന്തത്തിന്റെ ഖദർ, അതായത് ഇരുപത് മിനിറ്റ് അങ്ങ് കഴിയുമ്പോ നിസ്കരിക്കുന്ന നിസ്കാരമുണ്ടല്ലോ, ആ നിസ്കാരം ഇഷ്റാഖ് നിസ്കാരം എന്ന് പറയും. ചില മഹാന്മാര് പറയുന്നത് ഇഷ്റാഖ് നിസ്കാരം എന്ന് പറഞ്ഞ ളുഹാ നിസ്കാരം തന്നെയാണ്. എന്നാൽ മുഅ്തമദ് രണ്ടും രണ്ടാണ്, ഇഷ്റാഖ് വേറെ. എന്തുകൊണ്ടാണ് ഇഷ്റാഖ് നിസ്കാരം നിർവഹിക്കണമെന്ന് പറഞ്ഞതെന്തെന്നറിയോ? അള്ളാഹുവിന്റെ ഹബീബാ നബി തങ്ങൾ പറയുകയാണ്, സൂര്യൻ ഉദിക്കുന്നത് ശൈത്താന്മാരുടെ രണ്ട് കൊമ്പിന്റെ ഇടയിലൂടെയാണ്. സൂര്യൻ ഉദിച്ചുദിച്ചുദിച്ചു ഇത് ഉദിച്ചു വരുന്നത്, സൂര്യൻ ഉദിച്ചു വരുന്നത് അതായത് ആറ് ആറ് മുതൽ ആറ് ഇരുപത്തിയാറ് വരെ സൂര്യൻ ഇങ്ങനെ ഉദിച്ചു പൊങ്ങുന്നത് പിശാച് ഇബ്ലീസ് ലഅനത്തുള്ളയുടെ രണ്ട് കൊമ്പുകളുടെ ഇടയിലൂടെയാണ്, രണ്ട് കൊമ്പിന്റെ ഇടയിലൂടെയാണ്. ആ സമയത്ത് നിങ്ങൾ നിസ്കരിക്കല്ലേ, ആ കൊമ്പിന്റെ ഇടയിലൂടെ അങ്ങ് ഉദിച്ച് ഒരു കുന്തത്തിന്റെ കതറത്തിക്കഴിഞ്ഞാൽ പിശാച് ലഅനത്തുള്ള പിന്നെ ഇറങ്ങി ഓടുന്നതാണ്. ആ സമയത്തിൽ സ്വഹാബ നിങ്ങൾ നിസ്കരിക്കണേ. ആ നിസ്കാരത്തിന്റെ പേരാണ് ഇഷ്റാഖു ശംസ് എന്ന് പറയുന്നത്. മനസ്സിലായില്ലേ? ആ നിസ്കാരം അത് രണ്ടും രണ്ടാണെന്ന് പറയുന്ന ആളുകളുണ്ട്, രണ്ടും രണ്ടും ഒന്നാണെന്ന് പറയുന്നവരുണ്ട്. പക്ഷെ പ്രബലം രണ്ടും രണ്ടാണ്.
എന്നാൽ ളുഹാ നിസ്കാരത്തിന്റെ സമയം അപ്പോൾ മുതൽ തുടങ്ങും. ഏതുവരെ? നട്ടുച്ച സമയം വരെ, ഇസാലു വരെ. അത് വിശുദ്ധമായ ആ ളുഹാ നിസ്കാരത്തിന്റെ സമയം ദീർഘിക്കുന്നതാണ്. എന്നാൽ അഫ്ളലായ സമയം ഏതെന്നറിയോ? പകലിന്റെ നാലിൽ ഒന്ന് കഴിയുമ്പോഴാണ്. മറന്നു പോകരുതേ ഉമ്മമാരെ, പകലിന്റെ നാലിൽ ഒന്ന് കഴിയുമ്പോഴാണ് ഈ ളുഹാ നിസ്കരിക്കാൻ ഏറ്റവും അഫ്ളലായ സമയമെന്ന് പറയുന്നത്. മറന്നു പോകരുത്. പകലിന്റെ നാലിലൊന്ന് കഴിയുമ്പോ എന്തിനാ ഇങ്ങനെ പറയാനുണ്ടായ കാരണം എന്തെന്നറിയോ? എന്തിനാ ഇങ്ങനെ പറയാൻ കാരണം എന്തെന്നറിയോ? പകലിനെ നാല് ഭാഗമാക്കിയ ആ നാല് ഭാഗത്തിലും നിസ്കാരം നടക്കാൻ വേണ്ടിയാണ്. പകലിനെ നാല് ഭാഗമാക്കി, അതായത് ഫജർ സ്വാദിക്ക് വെളിവായോടം മുതൽ പള്ളിയിൽ നിന്ന് വിശുദ്ധമായ സുബഹിയുടെ ബാങ്ക് കൊടുക്കുന്നോടം മുതൽ പകൽ തുടങ്ങുമല്ലോ അല്ലെ? പകലിന്റെ തുടക്കമുള്ള നിസ്കാരമല്ലയോ വിശുദ്ധമായ സുബഹ നിസ്കാരം. ആ പകൽ തുടങ്ങിയാൽ പിന്നെ പകൽ അവസാനിക്കുന്നത് എപ്പോഴാണ്? മഗ്‌രിബിന്റെ ബാങ്ക് വിളിക്കുമ്പോഴാണ്. സൂര്യൻ അസ്തമിക്കുന്നത് വരെയുള്ള പകൽ സമയമുണ്ടല്ലോ, ആ പകൽ സമയത്തിന് നാല് ഭാഗമാക്കണം. പകൽ സമയത്തിന് നാല് ഭാഗമാക്കണം. അപ്പോ ഒരു സമയം, ഒരു ടൈം, ഒരു ഭാഗം എന്ന് പറയുന്നത് സുബഹിയുടെ ബാങ്ക് കൊടുക്കുന്നോടം മുതൽ ഏകദേശം ഒരു എട്ട് മണി വരെ, ഏകദേശം ഒരു എട്ട് ഒൻപത് മണി വരെയാണ്. മനസ്സിലായില്ലേ? ഒരു ഭാഗം. രണ്ടാം ഭാഗം ഒൻപത് മണി മുതൽ പന്ത്രണ്ടര വരെയാണ് രണ്ടാം ഭാഗം. മൂന്നാം ഭാഗം പന്ത്രണ്ടര മുതൽ ളുഹർ ബാങ്ക് കൊടുക്കുന്നോടം മുതൽ അസർ ബാങ്ക് കൊടുക്കുന്നോടം വരെയാണ് മൂന്നാം ഭാഗം. നാലാം ഭാഗം അസർ ബാങ്ക് കൊടുക്കുന്നോടം മുതൽ മഗ്‌രിബിന്റെ ബാങ്ക് കൊടുക്കുന്നത് വരെയാണ്. അപ്പൊ ഈ നാല് ടൈമിലും ആദ്യം നിസ്കരിക്കലാണ് അഫ്ളല്. ആദ്യം നിസ്കരിക്കലാണ് അഫ്ളല്. അപ്പൊ ഞാൻ പറയട്ടെ, വിശുദ്ധമായ സുബഹിയുടെ ബാങ്ക് കൊടുത്തു കഴിഞ്ഞാൽ സുബഹ നിസ്കാരം പകലിന്റെ ഒന്നാം ഭാഗത്തിന്റെ തുടക്കത്തിൽ. രണ്ടാം ഭാഗമെന്ന് പറയുന്നത് ഒൻപത് മണി മുതൽ പന്ത്രണ്ട് മണി വരെയാണ് രണ്ടാം ഭാഗം. ആ സമയത്തിൽ ആരും നിസ്കരിക്കൂല, ആ സമയത്തിൽ ആരും നിസ്കാരമില്ല. എന്നാ നബി തങ്ങൾ പറയുകയാണ്, ആ സമയത്തിലാണ് നിങ്ങൾ ളുഹാ നിസ്കരിക്കേണ്ടത്. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. രണ്ടാമത്തെ സമയം തുടങ്ങുമ്പോ നിങ്ങൾ ളുഹാ കൊണ്ട് തുടങ്ങണേ സ്വഹാബ. രണ്ടാമത്തെ ടൈം തുടങ്ങുന്നത് ഒൻപത് മണി മുതൽ പന്ത്രണ്ടര വരെയാണ്. ആ സമയത്തിലാണ് ളുഹാക്ക് ഏറ്റവും അഫ്ളലായ സമയം. മനസ്സിലായില്ലേ? അതാണ് ളുഹായുടെ ടൈമിൽ മഹാന്മാര് പറയുന്നത്, പകലിന്റെ ആദ്യത്തെ പകലിന്റെ നാലിലൊന്ന് കഴിയുമ്പോഴാണ് ളുഹാ നിസ്കരിക്കേണ്ടത്. അപ്പൊ എൻ്റെ ഉമ്മമാര് പഠിച്ചു വെച്ചോ, ളുഹായുടെ ടൈമിന്റെ അഫ്ളലായ സമയം അപ്പയാണ്. ഏകദേശം പകലിന്റെ നാലിലൊന്ന് കഴിയുമ്പോ ഏകദേശ ടൈമാണ്, ഒരു ഏകദേശം ഒരു എട്ടര ഒൻപത് മണിയാകുമ്പോഴാണ് ളുഹാ നിസ്കരിക്കാൻ ഏറ്റവും അഫ്ളലായ സമയം. ളുഹായിൽ വെച്ചിട്ട് ഏറ്റവും ചുരുങ്ങിയ റക്അത്ത് രണ്ട് റക്അത്താണ്, രണ്ട് റക്അത്താണ് ചുരുങ്ങിയത്. ഇനി രണ്ട് റക്അത്ത് നിസ്കരിക്കുന്നവർക്ക് അങ്ങനെ രണ്ട് റക്അത്ത് ളുഹാ നിസ്കരിക്കുന്ന മനുഷ്യന്മാരുണ്ടല്ലോ, അവർക്ക് അശ്രദ്ധത ഉണ്ടാകുകയില്ല എന്ന് മുഹമ്മദ് മുസ്തഫ. രണ്ട് നിസ്കരിക്കാൻ കഴിയുന്നവരങ്ങനെ. ഇനിയോ രണ്ടല്ല നാല് റക്അത്ത് നിസ്കരിക്കാൻ കഴിയുമെങ്കിലോ അള്ളാഹുവിന്റെ റസൂല് പറയുന്നത് അവന് ആബിദീങ്ങളുടെ കൂട്ടത്തിൽ അള്ളാഹു എഴുതി വെക്കുമെന്നാണല്ലോ. ഇന്നലെ നാം ഹദീസിലൂടെ പറഞ്ഞല്ലോ. എന്റെ ഉമ്മമാരെ, നാളെ മുതൽ ഒൻപത് മണിക്ക് എഴുന്നേ, ഒൻപത് മണിക്ക് നമ്മുടെ പണിയിൽ നിന്ന് അല്പസമയം നമ്മൾ ളുഹാക്ക് വേണ്ടി മാറ്റിവെക്കണം. നമ്മുടെ അടുക്കള ജോലി ചെയ്യുമ്പോ കുറഞ്ഞ സമയം നമ്മൾ ളുഹാക്ക് വേണ്ടി മാറ്റിവെക്കണേ. എന്തിനു വേണ്ടിയിട്ടാണ്? എന്തിനു വേണ്ടിയാ മാറ്റിവെക്കുന്നത്? വിശുദ്ധമായ ബാബുൽ ളുഹാ എന്ന വിശുദ്ധമായ ളുഹായുടെ ബാബുണ്ടല്ലോ, സ്വർഗലോകത്തിലെ കവാടം. ആ കവാടത്തിലൂടെ കടന്നു പോകാൻ ഹിസാബുകളില്ലാതെ, പ്രയാസങ്ങളില്ലാതെ, ബുദ്ധിമുട്ടുകളില്ലാതെ ആ കവാടത്തിലൂടെ കടന്നു പോകാൻ ഒരു അല്ലാഹു സുബ്ഹാനഹു വ തആലാക്ക് വേണ്ടിയിട്ട് എൻ്റെ ഉമ്മമാരെ, അജ്മീർ കുടുംബത്തിലൂടെ ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന പെങ്ങളെ മാറ്റി വെക്കണേ ഉമ്മ. അല്ലാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. അല്ലാഹുവേ തൗഫീഖ് നൽകണേ അല്ലാ. അപ്പൊ രണ്ടരക്കാലത്ത് അധികം തിരക്കുള്ള ആളുകളാണ് രണ്ടരക്കാലത്ത് നിസ്കരിക്കുക. അവന് ഗഫലത്തിൽ അള്ളാഹു പെടുത്തൂല എന്ന അശ്രദ്ധത അവനിക്കുണ്ടാവൂല. രണ്ടാമതായി നാല് രണ്ട് റക്അത്തല്ല നാല് റക്അത്ത് നിസ്കരിക്കാൻ കഴിയുമെങ്കിലോ അവൻ അള്ളാഹു ആബിദീങ്ങളുടെ കൂട്ടത്തിൽ അള്ളാഹു രേഖപ്പെടുത്തുന്നതാണ്. ഇനിയോ നാലല്ല ആറ് റക്അത്ത് നിസ്കരിക്കാൻ കഴിയുമെങ്കിലോ, ആറ് റക്അത്ത് നിസ്കരിക്കാൻ കഴിയുമെങ്കിൽ ആറ് റക്അത്ത് നിസ്കരിക്കാം. ആറ് റക്അത്ത് നിസ്കരിച്ചു കഴിഞ്ഞാ അള്ളാഹുവിന്റെ ഹബീബായ റസൂലുള്ളാഹി തങ്ങൾ പറയുകയാണ്, അന്നത്തെ ദിവസം അവന്റെ ജീവിതത്തിൽ താങ്ങും തണലുമായി ആ ആറ് റക്അത്ത് നിൽക്കുമെന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം.
അല്ലാഹു തൗഫീഖ് നൽകട്ടെ. അല്ലാഹുവേ തൗഫീഖ് നൽകണേ അല്ലാ. പടച്ച തമ്പുരാനെ നീ ഞങ്ങൾക്ക് തൗഫീഖ് നൽകണേ അല്ലാ. മറന്നു പോകല്ലേ സഹോദരന്മാരെ, മറന്നു പോകരുതേ സഹോദരിമാരെ. ആറ് റക്അത്ത് നിസ്കരിച്ചാൽ അവന് താങ്ങും തണലുമായിട്ടത് മതിയാകുന്നതാണ്. ഭർത്താവ് അവളോട് ദേഷ്യം പിടിക്കൂല, മക്കൾ അവളോട് അനുസരണക്കേട് കാണിക്കൂല, അയൽവാസി അവളെ ധിക്കരിക്കൂല. മനസ്സിലായില്ലേ? ആ താങ്ങും തണലുമായിട്ട് ആ ആറ് റക്അത്ത് അവനിക്ക് ദുനിയാവിൽ മതിയാകുന്നതാണ്. ഇനിയോ ആറ് റക്അത്തല്ല, എട്ട് റക്അത്ത് നിസ്കരിക്കാൻ കഴിയുമെങ്കിലോ ആ എട്ട് റക്അത്ത് നിസ്കരിക്കണേ. അള്ളാഹുവിന്റെ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, അള്ളാഹു അവനെ ഖാനിതീങ്ങളുടെ കൂട്ടത്തിൽ അള്ളാഹു രേഖപ്പെടുത്തുന്നതാണ്. അവൻ അള്ളാഹു ഖാനിതീങ്ങളിൽ പെടുത്തുന്നതാണ്. അതായത് വിനയത്തോടുകൂടെ അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്യുന്ന, പൊട്ടിക്കരഞ്ഞുകൊണ്ട് ഇബാദത്ത് ചെയ്യുന്ന നല്ല മനുഷ്യന്മാരുണ്ടല്ലോ, അവരുടെ കൂട്ടത്തിൽ അള്ളാഹു അവരെ ഉൾപ്പെടുത്തുന്നതാണ്.